إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن أصدق الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ, നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ രഹസ്യ പരസ്യ മേഖലകളിൽ സൂക്ഷ്മതയോടെ പാലിച്ചു ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് സ്വന്തത്തെ ഉൾപ്പെടുത്തി ഉണർത്തുകയാണ്. അതീവ ഗൗരവത്തിൽ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ്. റജബ് മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മാസങ്ങൾക്ക് പ്രത്യേകതയും ശ്രേഷ്ഠതയും നൽകി ആദരിച്ചിട്ടുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവയിൽ അത്തരത്തിൽ അള്ളാഹു പവിത്രമാക്കിയ പ്രത്യേകമാക്കിയ മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് നാം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന റജബ് മാസം. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ അന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാസങ്ങൾ നിശ്ചയിക്കുകയും അതിൽ ചിലതിന് പവിത്രത നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി അല്ലാഹി ഇസ്നാഅശറ ശഹ്റ. മാസങ്ങളുടെ കണക്ക് അള്ളാന്റെ പക്കൽ 12 കേട്ടോ. ഫീ കിതാബിൻ യൗമ ഖലഖ സമാവാതി വൽ ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് തന്നെ അത് കണക്കാക്കിയിട്ടുണ്ട്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസങ്ങളുണ്ടല്ലോ, ആ 4 മാസം പവിത്രമാണ് കേട്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം വിശദീകരിച്ച് വ്യക്തമാക്കി നൽകുന്നുണ്ട്. അസ്സമാനു ഖദ് ഇസ്തദാറ കഹൈഅതിഹി യൗമ ഖലഖല്ലാഹു സമാവാതി വൽ അർദ് അസ്സന 12 ശഹ്റ മിൻഹാ അർബഅത്തുൻ ഹുറുമുൻ സലാസത്തുൻ മുതവാലിയാത് ദുൽ ഖഅദ വദുൽ ഹിജ്ജ വൽ മുഹറം വറജബ് മുളറൻ അല്ലദീ ബൈന ജമാദ വശഅബാൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയും, ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നത്തെ അതേ ദിവസത്തിൽ അവസ്ഥയിൽ തന്നെ കാലം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. വർഷം 12 മാസങ്ങളാകുന്നു. അവയിൽ 4 പവിത്രമാകുന്നു. അതിൽ 3 തുടർച്ചയായി വരുന്ന ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ മാസങ്ങളും നാലാമത്തേത് ജമാദക്കും ശഅബാനും ഇടയിലുള്ള റജബുമാകുന്നു എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റജബ് മാസം അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങളിലൊന്നാ. ഈ മാസത്തിൽ യുദ്ധം ചെയ്യുന്നത് അള്ളാഹു നിരോധിച്ചു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ ഈ മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ നാടുകളിൽ നിലനിൽക്കുന്നുണ്ട്. അവ തിരിച്ചറിയേണ്ടുന്നത് സത്യവിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്നുള്ളതാണ്. ഈ മാസം ആദ്യം അറിയിച്ചവന് പുണ്യമുണ്ട്, നരകം നിഷിദ്ധമാണ്. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഈ മാസത്തിലെ പല ദിവസങ്ങളിലും പ്രത്യേകമായ നോമ്പുണ്ട്, പ്രത്യേകമായ രാത്രി നമസ്കാരങ്ങളുണ്ട്, ഒരുപാട് അനുഷ്ഠാന കർമ്മങ്ങളുണ്ട്. അങ്ങനെ തുടങ്ങി ധാരാളം ധാരാളം തെറ്റായ ധാരണകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ മാസത്തില് പ്രത്യേകമായി നോമ്പോ നമസ്കാരമോ ഉംറയോ ഖുർആൻ പാരായണമോ മറ്റെന്തെങ്കിലും പുണ്യകർമ്മമോ ചെയ്യുന്നതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ യാതൊരു തെളിവുമില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടുന്നതാണ്. പണ്ട് മുതലേ ഇത്തരം കാര്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്, സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതിനാൽ തന്നെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ ഈ കാര്യം വ്യക്തമാക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. അവയിൽ പ്രധാനമാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം രചിച്ച തബീനുൽ അജബ് ഫീ ഫളലി ശഹ്രി റജബ്, റജബിന്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ആശങ്കകളെ വ്യക്തമാക്കൽ എന്നാണ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ തന്നെ പേര്. അതിൽ അദ്ദേഹം വിശദമായിട്ട് പഠിപ്പിക്കുന്നു, ലം യരിദ് ഫീ ഫളലി ശഹ്രി റജബ് വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സ്വഹീഹുൻ യസ്ലഹു ലിൽ ഹുജ്ജ. അദ്ദേഹം വിശദീകരിക്കുക, റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയുടെ വിഷയത്തിൽ, അതിന്റെ നോമ്പിന്റെ കാര്യത്തിൽ, പ്രത്യേക ദിവസങ്ങളിലെ നോമ്പിന്റെ വിഷയത്തിൽ, അതിലെ പ്രത്യേക രാവുകളിൽ നമസ്കരിക്കുന്ന വിഷയത്തില്, ഇതിലൊന്നും തെളിവിന് സാധൂകരിക്കുന്ന കൊള്ളുന്ന തരത്തിലുള്ള ഒരൊറ്റ ഹദീസും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മറ്റു മാസങ്ങളിലൊക്കെ, സാധാരണ മാസങ്ങളിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഏത് കാര്യവും ഈ മാസത്തിലും ചെയ്യാം, അതിന് അള്ളാന്റെ പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട് എന്നല്ലാതെ ഈ മാസത്തിന്റെ പ്രത്യേകത മാനിച്ചുകൊണ്ട് ആ മാസത്തിന് ഈ മാസത്തിലെ ചില പ്രത്യേക ദിവസങ്ങളിൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം പ്രത്യേക പുണ്യം കൽപ്പിച്ചുകൊണ്ട് ഈ മാസത്തിൽ എന്തെങ്കിലും ചെയ്താൽ അത് ബിദ്അത്തിന്റെ ഗണത്തിൽ വരുമെന്ന് നമ്മൾ വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സമൂഹത്തിന് പഠിപ്പിക്കുന്നുണ്ട്, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്, ഫഹുവ റദ്ദ്. ആരെങ്കിലും നമ്മുടെ കൽപ്പനയില്ലാതെ ഒരു കാര്യം നമ്മുടെ മതത്തിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് വല്ലവനും പുതുതായി ഉണ്ടാക്കിയാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് കേട്ടോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എല്ലാ ഖുത്ബയുടെയും തുടക്കത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്, ശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. കാര്യങ്ങളിൽ സംസാരങ്ങളിലും ഏറ്റവും മോശമായിട്ടുള്ളത് പുതുതായി ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പുതുതായി ഉണ്ടാക്കുന്നതൊക്കെയും ബിദ്അത്താ. എല്ലാ ബിദ്അത്തും വഴികേടാ, എല്ലാ വഴികേടും ചെന്നെത്തുന്നത് നരകത്തിലാ എന്ന് നമ്മൾ എല്ലാ ആഴ്ചയും ആവർത്തിച്ചാവർത്തിച്ച് നമ്മോട് തന്നെ ബോധ്യപ്പെടുത്തുമ്പോ ഇത്തരത്തിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളിലും സത്യവിശ്വാസിയുടേതായ നിലപാടുകൾ സ്വീകരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. റജബ്, ആ റജബ് മാസവുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ വളരെയധികം പ്രചരിച്ച ഒരു കാര്യമാണ് ഇസ്രാ മിഅ്റാജ് യാത്രയും 27-ലെ നോമ്പും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജ് പോയത് റജബ് മാസത്തിലാണ് എന്ന് പറയുന്ന ചരിത്ര പരാമർശങ്ങളല്ലാതെ സ്ഥിരപ്പെട്ട ഒരു രേഖയോ ഹദീസോ നമുക്ക് കാണാൻ കഴിയുകയില്ല. റജബ് ലൈസ ഫീഹി ശൈഉൻ മിൻ ദാലിക ഐ അൽ ഫളാഇൽ സിവാ മാ യുശാരികു ഗൈറുഹു മിനശ് ശുഹൂരി. കൃത്യമായിട്ട് വിശദീകരിക്കുന്ന ഒരു കാര്യം, റജബ് മാസത്തിൽ അതൊരു യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസം എന്ന നിലക്ക് മറ്റു യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസങ്ങളെ പോലെ തന്നെയുള്ള ഫളിലല്ലാതെ, അത്തരത്തിലുള്ള ഒരു പ്രത്യേകതയല്ലാതെ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ഇസ്രാഉം മിഅ്റാജും ഉണ്ടായത് റജബ് മാസത്തിലാണ് സംഭവിച്ചത് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ പ്രമാണം കൊണ്ടത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നതിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയുമ്പോ ഈ മാസത്തില് പ്രത്യേകമായ ഒരു നോമ്പും ദീനിൽ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. റജബ് മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട് ധാരാളം പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു ഹദീസുണ്ട്. സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നമ്മൾ ഇനിയും കാണാൻ സാധ്യതയുള്ള ഒരു ഹദീസ, മൻ സാമ യൗമു സാബിഇ വൽ ഇശ്രീന മിൻ റജബ കുതിബ ലഹു സവാബു സിയാമി സിത്തീന ശഹ്റ, സിത്തീന ശഹ്റ. റജബ് ഇങ്ങനെ കടന്നു വരുമ്പോ ഇനി പ്രചരിക്കാൻ സാധ്യതയുള്ള ഒരു ഹദീസ, ആരെങ്കിലും റജബ് 27-ന് നോമ്പനുഷ്ഠിച്ചാൽ, ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അവന് രേഖപ്പെടുത്തുമെന്നുള്ള ഒരു ഹദീസ്. ഈ ഹദീസ് മൗദൂആയ അഥവാ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസാണ് എന്ന് കൃത്യമായ വിശദീകരണത്തിലൂടെ പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ഹദീസിന്റെ പിൻബലത്തില് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അനുഷ്ഠാന കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുകയില്ല എന്ന് നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഈ സംഭവം നടന്നത് റജബ് 27-നാണ് എങ്കിൽ തന്നെ ഇനി നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഇസ്രാ മിഅ്റാജ് ഒക്കെ നടന്നത് റജബ് 27-നാണ് എങ്കിൽ തന്നെ ആ ദിവസത്തിൽ പ്രത്യേകം നോമ്പെടുക്കണമെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കാണിക്കേണ്ടുന്നതും മാതൃകയാവേണ്ടുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയായിരുന്നു. ഇസ്രാ മിഅ്റാജ് യാത്ര കഴിഞ്ഞ് 13 വർഷം ജീവിച്ചിരുന്നിട്ട് ഒരിക്കൽ പോലും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ദിവസത്തിൽ നോമ്പെടുത്ത് മാതൃക കാണിച്ചിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ബിദ്അത്തും നാം വർജിക്കേണ്ടുന്നതുമാണ് എന്നുള്ളത് നമ്മളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുക. ആവർത്തിച്ചാവർത്തിച്ച് ബോധ്യപ്പെടുത്തേണ്ടുന്ന മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. ആരെങ്കിലും നമ്മുടെ കൽപ്പനയോ അംഗീകാരമോ ഇല്ലാതെ മതത്തിൽ പുതുതായി വല്ലതും കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ്. റജബിന്റെ പുണ്യം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട അനാചാരങ്ങളിൽ നിന്നും നമ്മൾ പൂർണ്ണമായും മാറി നിൽക്കുക. റജബുമായി ബന്ധപ്പെട്ട അനാചാരങ്ങളെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അത് സത്യവിശ്വാസി ചെയ്യേണ്ടുന്നതല്ല എന്ന ബോധ്യത്തോടുകൂടെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന ഒരുപാട് ഹദീസുകളുണ്ട്. അതിൽ വീണു പോകാതെ പരിശുദ്ധ ഖുർആനിലേക്കും പ്രവാചക ചര്യയിലേക്കും മടങ്ങിക്കൊണ്ട് ആ പ്രവാചക ചര്യയും പരിശുദ്ധ ഖുർആനും അനുധാവനം ചെയ്യൽ മാത്രമാണ് മാനവമോചനത്തിന്റെ ഏകമോക്ഷ മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് ജീവിതം ചിട്ടപ്പെടുത്താൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹിൽ മുബീദിൽ ബഅീസ് അൽ മുരീദിൽ വാരിസ് അല്ലദീ ഖഹറ ബിൽ ഫനാഇ മാ ദൂന വഅലിമ മിനൽ ഐബി മക്നൂന വഖ്താറ മിൻ ഖൽഖിഹി മുഹമ്മദൻ അമീന. അഹ്മദുഹു വഹുവ ബിൽ ഹംദി ജദീർ അസ്തൻസിറുഹു വഹുവ നിഅമൽ മൗല വനിഅമൻ നസീർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിതം ചിട്ടപ്പെടുത്തണേ എന്ന് ഒരിക്കൽ കൂടെ ഉപദേശിക്കുകയാണ്, സ്വന്തത്തോടെന്ന പോലെ വസിയ്യത്ത് ചെയ്യുകയാണ്. റജബ് അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ മാസമാണ്. അതുകൊണ്ട് തന്നെ ആ മാസത്തിൽ പ്രത്യേകമായിട്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളും ആഹ്വാനം ചെയ്ത് സത്യവിശ്വാസികളെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഒരുപാട് മെസ്സേജുകൾ ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റജബ് മാസവുമായി ബന്ധപ്പെട്ട് മൗദൂആയ അഥവാ ദുർബലമായതും കെട്ടിച്ചമച്ചതുമായ ഒരുപാട് ഹദീസുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അവയിൽ ചിലതെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടുന്നത് അനിവാര്യമാണ്. അതിലൊന്നാണ് റജബ് അള്ളാഹുവിന്റെ മാസമാണ്, ശഅബാൻ എന്റെയും റമളാൻ എന്റെ ഉമ്മത്തിന്റെയും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്ന് കെട്ടിച്ചമച്ച് പറയുന്ന ഒരു ഹദീസ് വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന്, റജബിൽ നിന്ന് ഈമാനോടെയും പ്രതിഫലേച്ഛയോടെയും ആരെങ്കിലും നോമ്പ് നോൽക്കുകയാണെങ്കിൽ എന്ന് തുടങ്ങുന്ന ഒരു ഹദീസ് പ്രചരിക്കുന്നുണ്ട്. അതും മൗദൂആൻ അഥവാ കെട്ടിച്ചമച്ചതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. റജബിന് മറ്റു സർവമാസങ്ങളെക്കാളുമുള്ള ശ്രേഷ്ഠതയുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു ഹദീസ് നമ്മൾ കാണുന്നുണ്ട്. അതും മൗദൂആയതാണ്, കെട്ടിച്ചമച്ചതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റജബിൽ ഒരു വിശ്വാസിയുടെ പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും ദുനിയാവിലെയും ആഖിറത്തിലെയും പ്രയാസങ്ങള് അള്ളാഹു ദൂരീകരിക്കുമെന്ന് പറയുന്ന, പ്രതിഫലിക്കുന്ന ഒരു ഹദീസും ഇതിന്റെ കൂട്ടത്തിൽ വ്യാപകമാകുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഹദീസുകൾ റജബുമായി ബന്ധപ്പെട്ട് വരുമ്പോ നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മൻ കദിബ അലയ്യ മുതഅമ്മിദൻ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ. എന്റെ പേരിൽ മനഃപൂർവ്വം ആരെങ്കിലും കള്ളം പറഞ്ഞാൽ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ, നരകത്തിൽ അവന്റെ സീറ്റ് അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ ആളുകൾ നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ആളുകൾ ഇബാദത്തിൽ മുഴുകുന്നതിന് വേണ്ടിയിട്ട്, സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്നതിന് വേണ്ടിയിട്ട് എത്ര നല്ല ഉദ്ദേശത്തിന്റെ പേരിലാണെങ്കിലും മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്നത് മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ വഞ്ചന കാണിക്കുന്നതിന് തുല്യമാ. കാരണം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങളുടെ മതം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ആയത്തിറങ്ങുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ വിശദീകരണാർത്ഥം നമ്മളോട് ബോധ്യപ്പെടുത്തി, സ്വർഗത്തിലേക്ക് നിങ്ങൾ അടുപ്പിക്കുന്ന ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാതിരുന്നിട്ടില്ല കേട്ടോ. നരകത്തിൽ നിന്ന് നിങ്ങൾ അകറ്റുന്ന ഒന്നിനെ തൊട്ടും ഞാൻ നിങ്ങളെ വിലക്കാതിരുന്നിട്ടില്ല കേട്ടോ എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുമ്പോ ആ പ്രവാചകൻ മാതൃക കാണിക്കാത്ത, ആ പ്രവാചകൻ വിശദീകരിക്കാത്ത, ആ പ്രവാചകന്റെ അംഗീകാരമില്ലാത്ത എത്ര നല്ലതായാലും അതിനർത്ഥം പ്രവാചകൻ അള്ളാഹു ഏൽപ്പിച്ച റിസാലത്ത് കൃത്യമായിട്ട് നിർവഹിച്ചിട്ടില്ല എന്ന് വാദിക്കുന്നതിന് തുല്യമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും സഗൗരവം ചിന്തിക്കേണ്ടതുണ്ട്. ജീവിതത്തില് ബിദ്അത്തുകൾ കടന്നുകൂടാതെ, ബിദ്അത്തുകൾ ജീവിതത്തിന്റെ ഭാഗമാകാതെ, ആ ബിദ്അത്തുകളിൽ നിന്ന് അള്ളാഹുവിനോട് കൃത്യമായിട്ടുള്ള കാവലിനെ തേടിക്കൊണ്ട് കൃത്യമായ ദീനിനെ മനസ്സിലാക്കി ആ ഇസ്ലാമിക കൊടിക്കീഴിൽ നിലകൊള്ളാൻ എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മാനസിക ശക്തിയും തൗഫീഖും നൽകി നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ.